Tom and Jerry എന്ന കാർട്ടൂൺ കാണാത്തവർ ചുരുക്കമാണ്. അവരെന്നും പരസ്പരം പണി കൊടുത്ത് കളിയാക്കി നടക്കുന്ന രണ്ടുപേരാണെങ്കിലും അവർക്കിടയിലുള്ള ബന്ധത്തിന്റെ ആഴം അത്രയ്ക്കും വലുതാണ്. കാർട്ടൂണിലെ ടോം ആൻഡ് ജെറിയെ പോലെ നവമാധ്യമങ്ങളിലെ എല്ലാ പ്രായക്കാരെയും ഒരുപോലെ ചിരിപ്പിക്കുന്ന the best entertainment പെയറാണ് മലയാള സിനിമയിലെ യുവതാരങ്ങളായ tovino thomas-ഉം basil joseph-ഉം എന്ന് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. സിനിമ പ്രമോഷന്റെ ഭാഗമായുള്ള ഇന്റർവ്യൂകളിലെല്ലാം പരസ്പരമുള്ള രസകരമായ പല പാരവെപ്പുകളുടെ കഥകളും ഇരുവരും പങ്കുവച്ചിട്ടുണ്ട്. അത്തരത്തിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു സിനിമ പൂജയ്ക്കിടെ നടന്ന സംഭവം വൈറലായിരുന്നു. പൂജയുടെ ആരതി തൊടാൻ കൈനീട്ടിയ ടൊവിനോയെ ശ്രദ്ധിക്കാതെ പൂജാരി ആരതി കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല എങ്കിലും ടൊവിനോയുടെ ആ ചമ്മലിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അടക്കി പിടിച്ചു ചിരിച്ച് സന്തോഷിക്കുന്ന ബേസിലാണ് ഈ വീഡിയോയിലെ ഹൈലൈറ്റ്. ഇനി ഒരുപാട് കാലത്തേക്ക് ടൊവിനോയെ കളിയാക്കി ചിരിക്കാൻ വലിയ എന്തോ ഒന്ന് കിട്ടിയ സന്തോഷത്തിലുള്ള ബേസിലും കുറച്ചു കാലത്തേക്ക് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന ടൊവിനോയും. എന്നാൽ ഈ കളിയിൽ എതിരാളിയെ തോൽപ്പിക്കാനുള്ള പന്ത് ടൊവിനോയുടെ കോർട്ടിൽ എത്തിക്കഴിഞ്ഞു. സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിനിടയിൽ താരങ്ങൾക്ക് കൈ കൊടുക്കുമ്പോൾ ബേസിലിനെ മറികടന്ന പൃഥ്വിരാജിന് കൈ കൊടുക്കുന്ന ഒരു ദൃശ്യവും ചമ്മിയ ബേസിലും, ഈ ദൃശ്യമാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, തന്നെ ഇതുപോലെ ഒരവസരത്തിൽ കളിയാക്കി ചിരിച്ച ബേസിലിന്റെ ചമ്മിയ മുഖം താനും കണ്ട് ആസ്വദിച്ചു എന്നറിയിക്കാൻ tovino thomas ആ ദൃശ്യത്തിന് ചിരിക്കുന്ന സ്മൈലിയും നൽകിക്കൊണ്ട് കമന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ കൊടുക്കൽ വാങ്ങൽ സമാസമം. ഇവരുടെ കോംബോയിലെ പാരവെപ്പുകൾക്ക് ട്രോളന്മാർക്കും ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും സന്തോഷം നൽകുന്ന കാര്യമായതുകൊണ്ട് തന്നെ രണ്ട് ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കൊണ്ടും കൊടുത്തും വളർന്നു വന്നവർ എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, അതൊരു ഭാഷാ പ്രയോഗമാണ്. സഹോദരങ്ങൾക്കിടയിലാണെങ്കിൽ അടിയിടി, ഇനി കൂട്ടുകാർക്കിടയിലാണെങ്കിലോ പരസ്പരമുള്ള കളിയാക്കലുകൾ, രാഷ്ട്രീയത്തിലാണെങ്കിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ, അങ്ങനെ നീണ്ടുപോകും. ഇന്റർവ്യൂകളിൽ തഗ് റിപ്ലൈ കൊടുത്ത് സ്റ്റാറായി നിൽക്കുന്ന ധ്യാൻ ശ്രീനിവാസനുള്ള സ്വീകാര്യത പോലെ തന്നെയാണ് സ്നേഹത്തിൽ കൂടി പണി കൊടുത്ത് മുന്നോട്ടു പോകുന്ന ടൊവിനോയ്ക്കും ബേസിൽ കൂട്ടുകെട്ടിനുള്ളത്. എന്തായാലും വൈറലായ ദൃശ്യം രാഷ്ട്രീയ പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായം. News desk Public Kerala Pro.